നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും കൂടുതലും കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസം TP വധക്കേസിൽ ഹൈക്കോടതി വിധി വന്നതിന് ശേഷം ഹൈക്കോടതി പറഞ്ഞ ഒരു പ്രധാന സംഭവവികാസമുണ്ടായിരുന്നു. കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകം നടക്കരുത്, അതൊരു നിസ്സാരമായ കാര്യമായി കണക്കാക്കാൻ കഴിയുകയില്ല എന്നത്. സമാന രീതിയിൽ രാഷ്ട്രീയ കൊലപാതകം അല്ലെങ്കിൽ പോലും രാഷ്ട്രീയത്തിന്റെ ഹുങ്ക് കൊണ്ട് ഒരു പാവം പിടിച്ച അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനായ വിദ്യാർത്ഥിയെ മറ്റ് വിദ്യാർത്ഥികളുടെ മുമ്പിലിട്ട് ഒരു പട്ടിയെ തല്ലുന്ന പോലെ തല്ലി കൊല്ലുന്ന അത്തരം വ്യക്തികളെ എന്താണ് നമ്മൾ വിളിക്കേണ്ടതെന്ന് പോലും അറിയാത്ത സാഹചര്യം. പൂങ്കോട് വെറ്ററിനറി കോളേജിൽ സഹപാഠികളുടെ ആൾക്കൂട്ട വിചാരണയ്ക്കിരയായ വിദ്യാർത്ഥി നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയ സംഭവത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കില്ല എന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങളും അതുപോലെ തന്നെ പഴുതുകളും വിരൽ ചൂണ്ടുന്നത് ആർഷോയിലേക്ക് തന്നെയാണ്. തെറ്റ് ചെയ്ത പ്രവർത്തകരെ പുറത്താക്കിയെന്നും ആർഷോ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നാണ് ആർഷോ പറയുന്നത്. കേസിൽ സമഗ്രമായ അന്വേഷണം നടക്കണം. പ്രതികൾക്കെതിരെ മാതൃകാപരമായ അന്വേഷണം നടക്കണം. ആന്റി റാഗിംഗ് സെൽ റിപ്പോർട്ടിൽ 4 SFI പ്രവർത്തകരുടെ പേരുണ്ട്. ഇവർക്ക് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ സംഘടനയിൽ നിന്നും പുറത്താക്കിയിരുന്നു. സംഘടനയെ മുഴുവനായി കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും ഇതൊരു രാഷ്ട്രീയ പ്രശ്നം അല്ല എന്നും വിദ്യാർത്ഥി സംഘടന ആസൂത്രണം ചെയ്തതല്ല എന്നും ആർഷോ വ്യക്തമാക്കുന്നു. BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനം ഏൽക്കുകയും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നുവെന്നാണ് പരാതി. 3 ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചുവെന്നും ആരോപണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ഈ ആരോപണങ്ങൾ സാധൂകരിക്കുന്നതായിരുന്നു. 16 രാത്രി ഹോസ്റ്റലിലും നടുമുറ്റത്ത് വെച്ച് സിദ്ധാർത്ഥനെ 3 മണിക്കൂറോളം തുടർച്ചയായി മർദ്ദിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. വയറിനെ ചവിട്ടുകയും നെഞ്ചിൽ ഇടിക്കുകയും ബെൽറ്റ് കൊണ്ട് മർദ്ദിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ കൈകാര്യം ചെയ്യണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രതികൾ വിളിച്ചു വരുത്തിയത്. അറസ്റ്റിലായ രഹാനാണ് വിളിച്ചത്. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ SFIയെ കടുത്ത വിമർശനവും അതുപോലെ തന്നെ പരിഹസിച്ചും നടനും സംവിധായകനുമായ ജോയ് മാത്യുവും രംഗത്തെത്തിയിട്ടുണ്ട്. പതാകയിൽ ചെഗുവേരയും കൊണ്ട് നടക്കുന്നവരുടെ ഹീറോ കൊടിസുനിയും ക്രിമാണിയും ട്രൗസർ മനോജുമാണെന്ന് സംവിധായകൻ എഴുതുന്നു. പതാകയിൽ ചെഗുവേര, പ്രൊഫൈലും ചെഗുവേര തന്നെ. പിന്നെ എവിടെയൊക്കെയോ തിരിക്കാമോ അവിടെയൊക്കെ തിരിക്കാനും ചേ തന്നെ. പോരാത്തതിന് ഇടയ്ക്കൊക്കെ ചെഗുവേരയുടെ മകളാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ വിദേശത്ത് നിന്ന് ഇറക്കും. എന്നാൽ നമ്മുടെ ചുടുചോറ് വാരികൾക്ക് അതിനേക്കാൾ താല്പര്യം കൊടി, ക്രിമാണി, ട്രൗസർ എന്നൊക്കെ വീട്ടുപേരുള്ള വിപ്ലവ ധീരന്മാരെയാണ്. അതുകൊണ്ടാണ് പൂക്കാട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി അവർ കൊലയ്ക്ക് കൊടുത്തത് എന്നും ജോയി മാത്യു Facebook ഇൽ കുറിച്ചു.